കോൺഗ്രസിലെ യുവ എം എൽ എമാർ ജനപ്രിയ നായകരാകുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിന്റെ യുവ എം എൽ എമാർ ജനപ്രിയരായി മാറുന്നു. Roji M John, Chandy Oommen, Mathew Kuzhalnadan, C R Mahesh തുടങ്ങിയവർ ജനപ്രിയ നായകരായി മാറുന്നു. കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന യുവ എം എൽ എമാരിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും സ്വീകാര്യത വർദ്ധിക്കുന്നു. ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ സമീപകാല പ്രവർത്തികൾ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ സമയത്ത് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ ജനകീയ ഇടപെടൽ ഉണ്ടാവുകയും സർക്കാർ പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. അപകടത്തിൽ ബിന്ദു മരണപ്പെട്ടത് സർക്കാരിന് ഏറെ നാണക്കേടുണ്ടായി. മന്ത്രിമാർ ഇടപെട്ടത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയതെന്നും അതിനാലാണ് ബിന്ദു മരണപ്പെട്ടതുമെന്ന പൊതുജന വികാരം സർക്കാരിന് എതിരായി. സർക്കാർ സഹായിക്കും മുമ്പ് തന്നെ ബിന്ദുവിന്റെ കുടുംബത്തിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വക അഞ്ചു ലക്ഷം രൂപ സഹായവും ചാണ്ടി ഉമ്മൻ നൽകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് ചുമതലയുണ്ടായിരുന്ന പഞ്ചായത്തിൽ മൂവായിരത്തിൽ അധികം ഭവനങ്ങൾ സന്ദർശിച്ച് ഉമ്മൻചാണ്ടിയെ അനുസ്മരിപ്പിക്കുന്ന വിധം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചു. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷയുടെ മോചനത്തിന് വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് വഴി ഇടപെട്ടതും ചാണ്ടിയുടെ ശ്രദ്ധേയമായ പ്രവൃത്തിയായിരുന്നു. മറ്റൊരു താരം Angamaly M L A Roji M John ആണ്. മലയാളി കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡ് ഭരണകൂടം ജയിലിൽ അടച്ചപ്പോൾ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ കുടുംബത്തെ സന്ദർശിക്കുകയും കുടുംബാംഗങ്ങളെ കൂട്ടി ഛത്തീസ്ഗഡിലേക്ക് യാത്ര തിരിക്കുകയും ഏകദേശം പത്ത് ദിവസം ജാമ്യ നടപടികൾ പൂർത്തീകരിച്ച് സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടിയതിനു ശേഷം മാത്രം തിരികെ തന്റെ മണ്ഡലത്തിലേക്ക് എത്തിയ റോജി എം ജോണിനെ ചേർത്ത് നിർത്തി സിസ്റ്റേഴ്സിന്റെ സഹോദരനും സഹോദരിയും പറഞ്ഞത് എം എൽ എ താങ്കൾക്ക് കൂടപ്പിറപ്പിനെ പോലെയാണ്, സഹോദരനാണ് എന്നാണ്. മറ്റുള്ളവരുടെ വിഷമം സ്വന്തം വിഷമമായി കണ്ട് അവർക്കൊപ്പം എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് നിന്നത് ഏറെ പ്രശംസ പിടിച്ചുപറ്റി. Karunagappally M L A C R മഹേഷാണ് സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന മറ്റൊരു താരം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയെ ഓർമ്മിപ്പിക്കും വിധമാണ് സി ആർ മഹേഷിന്റെ ഭവനത്തിലെ കാഴ്ച. മണ്ഡലത്തിലുള്ള ജനങ്ങൾ ആവലാതിയുമായി എത്തുമ്പോൾ അവർക്കൊപ്പം നിന്ന് എല്ലാം കേട്ട് പരിഹരിക്കുന്ന എം എൽ എ പൊതുപ്രവർത്തകർക്ക് തന്നെ മാതൃകയാവുകയാണ്. Muvattupuzha M L A Mathew Kuzhalnadan Pinarayi വിജയനെ തുറന്നെതിർക്കുകയും പിണറായി വിജയന്റെയും മകളുടെയും മാസപ്പടി കേരളത്തിൽ ചർച്ചയാക്കുകയും ചെയ്ത കേരളത്തിലെ തീപ്പൊരി നേതാവ് എന്ന് പറയാം. Mathew Kuzhalnadan M L A എന്ന രീതിയിൽ തനിക്ക് ലഭിക്കുന്ന ശമ്പളം മുഴുവൻ കിഡ്നി രോഗികൾക്ക് ഡയാലിസിസിനായി മാറ്റിവെക്കുന്ന എം എൽ എ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുകയാണ്. മണ്ഡലത്തിൽ വികസന കാര്യത്തിലും ഏറെ മുൻപന്തിയിലാണ്. എടുത്തു പറയേണ്ടത് ഇവർക്കൊക്കെ പാർട്ടി ലഭിക്കുന്ന പിന്തുണയാണ്. കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ യുവ എം എൽ എമാരെ മുൻപോട്ട് കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവ് എന്ന നിലയിൽ കേരളം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിന് കെ സി വേണുഗോപാൽ കൂടുതൽ ശ്രദ്ധ നൽകുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തമുണ്ടായ സമയത്ത് ആദ്യത്തെ പ്രതികരണം കെ സി വേണുഗോപാലിന്റേതായിരുന്നു. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന രീതിയിലുള്ള പ്രതികരണം ആയിരുന്നില്ല അദ്ദേഹം നടത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ ഉദാഹരണം മുൻനിർത്തിക്കൂടിയുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ചാണ്ടി ഉമ്മനെ ബന്ധപ്പെട്ട് കോട്ടയത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ ആവശ്യപ്പെട്ടു. കുടുംബത്തിന് ആവശ്യമായ സഹായം എത്തിക്കുവാനും കെ സി വേണുഗോപാൽ ചാണ്ടി ഉമ്മന് നിർദ്ദേശം നൽകി.
മലയാളി സിസ്റ്റേഴ്സ് ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കാര്യത്തിലും കെ സിയുടെ ഇടപെടൽ രാജ്യത്തെ ആകമാനം ശ്രദ്ധ പിടിച്ചുപറ്റി. ആദ്യത്തെ രാഷ്ട്രീയ പ്രതികരണം നടത്തിയത് കെ സി വേണുഗോപാലായിരുന്നു. പാർലമെന്റിൽ പ്രശ്നം ശക്തമായി ഉന്നയിക്കുകയും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള എം പിമാരെ കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ജയിൽ സന്ദർശിക്കുന്ന സമയത്ത് ബി ജെ പി സർക്കാർ അനുമതി നിഷേധിച്ചപ്പോൾ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിനെ ഫോണിൽ വിളിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായം എത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ജയിൽ സന്ദർശിച്ച് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർക്ക് സിസ്റ്റേഴ്സിനെ കാണുവാൻ അനുമതി ലഭിച്ചു. കേരളത്തിൽ കെ കരുണാകരന് ശേഷം യുവാക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നേതാവായി അദ്ദേഹത്തെ കാണുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ കെ സി വേണുഗോപാൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കേരളത്തിലെ മതേതര ചേരിക്ക് ശക്തി പകരുന്ന നീക്കമാണെന്ന് ന്യൂനപക്ഷ സമുദായ നേതാക്കൾ ഉൾപ്പെടെ കാണുന്നത്. കേരളത്തിൽ സി പി എം യുവ നേതാക്കളുടെ പ്രവർത്തനം ശരാശരിയിലും താഴെയാണ് എന്ന മുൻ മന്ത്രി മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന്റെ പ്രസ്താവന ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. യു ഡി എഫിലെ മിടുക്കന്മാരായ യുവ എം എൽ എമാരും ജനപ്രതിനിധികളും ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായി മാറുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ കാണിക്കുന്ന താല്പര്യം കേരളത്തിലെ പാർട്ടിക്ക് പുത്തൻ ഉണർവ് നൽകുന്നതിന് ഇടയാക്കുന്നുണ്ട്.